മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഫുഡിൻ്റെ പേരിൽ ശ്രീതുവും അതേപോലെ തന്നെ അപ്സരയും നല്ല രീതിയിലുള്ള ഫൈറ്റ് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. ശ്രീതു ഇന്ന് ഭക്ഷണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ശരണ്യ വന്ന് ശ്രീതുവിനോട് പറഞ്ഞു, ഭക്ഷണം കഴിക്കണം, നീ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം നമ്മുടെ ശ്രീതു ശരണ്യനെ വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണം കഴിപ്പിക്കുന്നതൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. എന്താണെങ്കിലും ശ്രീതു ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നല്ലൊരു ഗെയിമറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കണ്ടസ്റ്റൻസിനെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ശ്രീതുവിൻ്റെ മാറ്റം. കാരണം ഇപ്പോൾ എന്തെങ്കിലും കാര്യം പറഞ്ഞാലാണെങ്കിൽ ശരി, നല്ല രീതിയിലുള്ള ഫൈറ്റ് 2-3 ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ അപ്സരനോട് നല്ല രീതിയിൽ തന്നെ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ഫുഡ് എടുത്തു കൊടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്, ഞങ്ങൾ കിച്ചണിലുള്ളവരാണ്, ഞങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ നമ്മൾ ശ്രീതു പറയുന്നുണ്ട്. ഇന്നലെ ഗബ്രിയും അതിൻ്റെ പേരിൽ ഫൈറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ ജാൻമണിക്ക് കറി കിട്ടിയില്ല എന്ന പേരിലായിരുന്നു. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ ഫുഡ് ഒരു വലിയ പ്രശ്നമായി, ഫുഡ് പ്രശ്നം വലിയ രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് വീടിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും ഇനി ബിഗ് ബോസ് വീട്ടിലെ പുതിയ പുതിയ അടികൾക്കായി കാത്തിരിക്കാം.